മലയാളികൾക്ക് സുപരിചിതമായ സ്ഥലമാണ് ഐവർമഠം. നിളാതീരത്തെ പ്രശസ്തമായ ഈ ശ്മശാനത്തിലേക്ക് ഡിസംബർ ഇരുപത്തഞ്ചിന് രാത്രി നൂറുകണക്കിന് പേരാണ് ഒഴുകിയെത്തിയത്. ചുടലയുടെ കാവലാളായ ചുടല ഭദ്രകാളിയെ ദർശിക്കാനെത്തിയതായിരുന്നു ആ ജനസഞ്ചയം. ശ്മശാന ഭൂമിയിൽ നടന്ന അത്യപൂർവമായ ചുടല ഭദ്രകാളി തെയ്യത്തെക്കുറിച്ചാണ് ഇത്തവണത്തെ വീഡിയോ. ദാരികനെ വധിക്കാൻ പരമശിവന്റെ തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്ന് ജനിച്ചവൾ ലോകമാതാവായ ആദിപരാശക്തി ശ്രീ ഭദ്രകാളി. സർവായുധധാരിയായി എത്തിയ ചുടല ഭദ്രകാളി ദാരിക നിഗ്രഹം നടത്തുന്നതിന്റെ പുനരാവിഷ്കാരമായിരുന്നു ചുടലത്തെയ്യം. വിഷ്ണുമൂർത്തി പൊട്ടൻ തെയ്യങ്ങളും ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളേവരും കാത്തിരുന്നത് രൗദ്രതയുടെ മൂർത്തിമത് ഭാവത്തിലെത്തിയ ചുടല ഭദ്രകാളിയെ. ഐവർ മഠത്തിലെ പാലച്ചുവടിൽ നിന്നിറങ്ങി എരിയുന്ന ചുടലയിൽ അവൾ ദാരിക നിഗ്രഹം നടത്തി നൃത്തമാടി. സ്ത്രീശക്തിയുടെ പ്രതീകമായ പകർന്നാട്ടം. വൈകിട്ട് തോറ്റത്തോടെ ആരംഭിച്ച കളിയാട്ടം പുലർച്ചെ വരെ നീണ്ടു. ദാരികാപുരിയിൽ എത്തിയ ഭദ്രകാളിയുടെ ഉഗ്രരൂപം ദർശിച്ച ഭക്തർ തുറുകൈകളുമായി വരവേറ്റു. വാളും ശൂലവും ഉൾപ്പെടെ സർവ ആയുധങ്ങളുമായി നടന്ന ഘോരയുദ്ധം. ദേവിയെ ഭയന്ന് ഓടി ഗുഹയിൽ കയറി ഒളിച്ച ദാരികനെ കണ്ടെത്താൻ വിശ്വരൂപം പൂണ്ട കാളി തന്റെ നാവ് പുറത്തേക്ക് നീട്ടി സൂര്യനെ വിഴുങ്ങിയതിനെ അനുസ്മരിക്കും വിധം ചുടലയിൽ വെളിച്ചം കെടുത്തി. ഇരുട്ട് പരന്നപ്പോൾ രാത്രിയായെന്ന് കരുതി പുറത്തു വന്ന ദാരികനെ തൽക്ഷണം കാളി വധിക്കുന്നു. ദാരികന്റെ ഒരു തുള്ളി രക്തം പോലും നിലത്തു വീഴാൻ അനുവദിക്കാതെ രക്തവും മാംസവും ദേവീവാഹനമായ വേതാളിയും ഭൂതഗണങ്ങളും ഭക്ഷിക്കുന്നു. പ്രതീകാത്മകമായി കോഴിയെയാണ് ഇവിടെ ഉപയോഗിച്ചത്.
ദാരികനെ വധിച്ച് ശിരസും കയ്യിലേന്തി ഭദ്രകാളി ചുടലയിൽ നൃത്തം വയ്ക്കുന്നു. കത്തുന്ന ചിതയിലെ ഈ നൃത്തത്തിനൊടുവിൽ ശിവഭൂതഗണങ്ങൾ ദേവിയെ ശാന്തയാക്കുന്നു. ഒടുവിൽ വിജയാരവത്തോടെ കൈലാസത്തിലേക്ക് ആനയിക്കുന്നു. കണ്ണൂർ ഇരിട്ടി സ്വദേശി അനീഷ് പെരുമലയന്റെ നേതൃത്വത്തിലാണ് ചുടല ഭദ്രകാളി തെയ്യം അവതരിപ്പിച്ചത്. കേരള ഫോക്ലോർ അക്കാദമിയും ഐവർമഠം പൈതൃക സംസ്കാര സംരക്ഷണ സമിതിയും സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.